ചേന്നമംഗലം പേരേപ്പാടത്ത് ലഹരിക്കടിമയായ കൊടും ക്രിമിനലിന്റെ ആക്രമണത്തിന് വിധേയരായ ജിതിന്റെ മക്കൾ അവനിക്കും ആരാധ്യയ്ക്കും പഠന സഹായവുമായി പ്രതിപക്ഷ നേതാവെത്തി. ആക്രമണത്തിന് ശേഷം ജിതിന്റെ ഭാര്യ വിനീഷയുടെയും മാതാപിതാക്കളുടെയും മൃതദേഹം സന്ദർശിക്കാനെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് അക്രമത്തിൽ പരിക്കേറ്റ ജിതിന്റെ ചികിത്സയും കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവും ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായാണ് കുട്ടികളുടെ പഠന ചിലവ് കൈമാറാൻ പ്രതിപക്ഷ നേതാവ് എത്തിയത്. പ്രതിപക്ഷ നേതാവ് പ്രസിഡന്റായിട്ടുള്ള കൊച്ചി റിഫൈനറി എംപ്ലോയീസ് അസോസിയേഷന്റെ സഹകരണത്തോടെ ഒരു ലക്ഷം രൂപയുടെ ചെക്ക് പഠനച്ചിലവിനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജിതിന് കൈമാറി. യൂണിയൻ ഭാരവാഹികളായ പ്രവീൺകുമാർ, സുബ്രഹ്മണ്യൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണി ടീച്ചർ, ശ്രീജിത്ത് മനോഹർ എന്നിവർ സംബന്ധിച്ചു. മെയ് ഒമ്പതിനാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് ചികിത്സ പൂർത്തിയാക്കി ജിതിൻ വീട്ടിലെത്തിയത്. പ്രതിപക്ഷ നേതാവിന്റെ മേൽനോട്ടത്തിലാണ് ജിതിന്റെ ചികിത്സാ കാര്യങ്ങൾ പൂർത്തീകരിച്ചത്. കരിമ്പാടം ഡി ഡി സഭ സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആരാധ്യ. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അവനി.